നമസ്കാരം. ഒരു വിമാനം നിലത്തോ വെള്ളത്തിലോ ഇടിക്കുമ്പോൾ പെട്ടെന്നുള്ള വേഗത കുറയ്ക്കൽ അതിനുള്ളിൽ ഉള്ളവരെ ശക്തമായ ശക്തിയോടെ മുന്നോട്ടെറിയുന്നു. ഈ നിമിഷമാണ് ഏറ്റവും ദാരുണം. വിമാനം ക്രാഷ് ചെയ്യുമ്പോൾ ശരീരാവയവങ്ങൾക്ക് ക്ഷതം തുടങ്ങുന്നുവെന്നതാണ് വസ്തുത. വിമാനാപകടങ്ങളിൽ പെടുന്നവർക്ക് സംഭവിക്കുന്നതിനെ കുറിച്ച് പല പഠനങ്ങളും നടന്നിട്ടുണ്ട്. ഒരു വിമാനം തകർന്നു വീഴുമ്പോൾ മനുഷ്യ ശരീരത്തിന് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വ്യക്തമായ വിശകലനത്തിലൂടെ പലരും കണ്ടെത്തിയിട്ടുണ്ട്. മുൻ വ്യോമയാന അപകട അന്വേഷകനായ ടോണി കുളൻ ഇക്കാര്യത്തിൽ കണ്ടെത്തിയതാണ് വേഗത കുറഞ്ഞു വരുമ്പോഴുണ്ടാകുന്ന എറിയൽ പ്രതിസന്ധി. വിമാന അപകടത്തെ അതിജീവിച്ചവരും ഇരകളും അവരുടെ അവസാന നിമിഷങ്ങളിൽ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധിയാണ് കുള്ളൻ വിവരിക്കുന്നത്. വിമാന അപകടങ്ങളിലെ പരിക്കിന്റെ ഏറ്റവും സാധാരണമായ കാരണം തീപിടുത്തമല്ലെന്നും മറിച്ച് വേഗത കുറയ്ക്കൽ ശരീരത്തെ ശക്തമായ ശക്തിയോടെ മുന്നോട്ട് എറിയുന്നതാണെന്നും വിശദീകരിക്കുന്നു. പല അപകടങ്ങളിലും വിമാനഘടന തകരുകയും ആഘാതത്തിൽ വ്യക്തിക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നു. ഈ പരിക്കുകളിൽ അംഗഛേദം, വലിയ മുറിവുകൾ, ചതവ് എന്നിവ ഉൾപ്പെടാം. പക്ഷെ അതിലും വലുതാണ് പുറത്തേക്കുള്ള എറിയൽ. കുള്ളൻ പഠനത്തിനായി എടുത്ത വിമാനാപകടങ്ങളിൽ പകുതിയോളം പേരുടെയും ഹൃദയങ്ങൾ തകർന്നിരുന്നു. 35% പേർക്ക് അയോട്ടകൾ, അതായത് ശരീരത്തിലെ ഏറ്റവും വലിയ ധമനികൾ പൊട്ടുകയും ചെയ്തു. ചില സന്ദർഭങ്ങളിൽ ഒടിഞ്ഞ വാരിയെല്ലുകളുടെ മൂർച്ചയുള്ള അറ്റങ്ങൾ ഹൃദയത്തിലോ രക്തക്കുഴലുകളിലോ നേരിട്ട് തുളച്ചു കയറുകയും ഇത് രക്തസ്രാവത്തിന് കാരണമാവുകയും ചെയ്തു. അഹമ്മദാബാദിലെ വിമാന അപകടത്തെ തുടർന്നാണ് കുള്ളൻ തിയറി വീണ്ടും ചർച്ചകളിലെത്തുന്നത്. അഹമ്മദാബാദ് വിമാനാപകടങ്ങളിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ മിക്കതും കത്തിക്കരിഞ്ഞു പോയി എന്നതാണ് വസ്തുത. വിമാനത്തിൽ നിറയെ ഇന്ധനമായിരുന്നു. വിമാനം ഇടിച്ചിറങ്ങിയപ്പോൾ വലിയ തീഗോളമാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഇതുകൊണ്ടാണ് ശരീരം കത്തിയമർന്നത്. അതുകൊണ്ട് തന്നെ മൃതദേഹങ്ങൾ DNA sample നോക്കി കൈമാറിയാലും അന്ത്യചുംബനം സാധ്യമല്ല. വിമാന അപകടങ്ങളിൽ പെടുന്നവരുടെ മരണം അപകടത്തിന്റെ രീതി അനുസരിച്ച് മാറി മറിയുമെന്നതാണ് വസ്തുത. ആകാശത്ത് സ്ഫോടനമുണ്ടായാലും ക്രാഷ് ലാൻഡ് അപകടമായാലും അതിലുള്ളവർ രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ്. വെള്ളത്തിൽ ഇടിച്ചിറങ്ങിയുള്ള അപകടവുമുണ്ട്. ഇവിടെയും ക്രാഷ് ലാൻഡ് സമയത്ത് വിമാന വേഗത കുറയുമ്പോൾ ഉണ്ടാകുന്ന ശക്തിയിൽ വലിച്ചെറിയാനുള്ള സാധ്യത ശക്തമാണെന്നാണ് വിലയിരുത്തൽ. വിമാനാപകടത്തിൽ പലർക്കും ഡയഫ്രം പൊട്ടിയതും ശ്വാസത്തെ തടസ്സപ്പെടുത്തും. എന്നിരുന്നാലും അത്തരം എല്ലാ പരിക്കുകളും മരണകാരണമാകില്ല. മരണങ്ങളിൽ 80% പേരിലും ഒടിവുകൾ കണ്ടെത്തിയതായി കുള്ളൻ കണ്ടെത്തി. 73.6% പേരിലും കാലിന് ഒടിവും 56.6% പേരിലും കൈക്ക് ഒടിവും ഉണ്ടായിരുന്നു. മരണത്തിന് മുൻപുള്ള അവസാന നിമിഷങ്ങളിൽ ശരീരം എങ്ങനെ ചലിച്ചു എന്നതിനെ കുറിച്ചുള്ള സൂചനകളും ഇതിലുണ്ട്. കാലുകൾ മുന്നോട്ട് ചാടി സ്ഥിരമായ ഘടനകളിൽ ഇടിക്കുമ്പോഴോ ഇരയുടെ മുന്നിലുള്ള സീറ്റിനടിയിൽ കുടുങ്ങിപ്പോകുമ്പോഴോ ആണ് താടിയെല്ലിന്റെ ഒടിവുകൾ സംഭവിക്കുന്നതെന്ന് കുള്ളൻ അഭിപ്രായപ്പെട്ടു. അത്ഭുതകരമായ അപകടത്തിൽ നിന്ന് പുറത്തു വന്ന ഒരാൾക്ക് ഇപ്പോഴും നടക്കാൻ കഴിയും. ഇതിന് തെളിവാണ് വിമാനം നിലത്തിടിച്ച് പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് രക്ഷപ്പെട്ട 40-കാരനായ വിശ്വാസ് കുമാർ രമേശ്.
അഹമ്മദാബാദ് അപകടത്തിൽ വിമാനത്തിന്റെ ഇന്ധന ടാങ്ക് പൊട്ടിത്തെറിച്ച് അഗ്നിഗോളം ഉയർന്നതോടെ പ്രദേശത്തെ താപനില 1000 ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയർന്നതായി റിപ്പോർട്ടുണ്ട്. അനിതര സാധാരണമായി താപനില ഉയർന്നത് രക്ഷാപ്രവർത്തനത്തിനും വെല്ലുവിളി സൃഷ്ടിച്ചു. അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ 242 പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 241 പേരും കൊല്ലപ്പെട്ടു. ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് പൗരൻ വിശ്വാസ് കുമാർ എന്ന യാത്രക്കാരൻ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. വിമാനത്തിന്റെ ഇന്ധന ടാങ്ക് പൊട്ടിത്തെറിച്ച് നിമിഷ നേരം കൊണ്ട് വലിയ തീഗോളം അന്തരീക്ഷത്തിൽ ഉയർന്നു. ഇതോടെ ഈ സ്ഥലത്തെ താപനില 1000 ഡിഗ്രി സെൽഷ്യസിലേക്ക് കുതിച്ചെന്നും ഇത് അപകടത്തിൽപ്പെട്ടവർക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത കുറച്ചെന്നും വിലയിരുത്തലുണ്ട്.